ഞാൻ ഈ പറഞ്ഞ നാല് number through out your life നിങ്ങൾ നോർമലായിട്ട് വെക്കുകയാണെങ്കിൽ നൂറ് വയസ്സ് ജീവിച്ചിരിക്കാനുള്ള സാധ്യത ഭയങ്കര ഹൈ ആണ്. ഈ ജാപ്പനീസിന് ഒരു റൂൾ ഉണ്ട്, ഒരു ഇക്കിക്കായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ബുക്ക് ഉണ്ട്, അറിയുന്നല്ല, അവരുടെ ജാപ്പനീസ് ലൈഫ് സ്റ്റൈലിനെ കുറിച്ചാണ്. അവർക്ക് റൂൾ ഓഫ് എയ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള റൂൾ ഉണ്ട്. എന്ന് വെച്ചാൽ അവർ ഒരിക്കലും എയ്റ്റി പെർസെൻറ്റ് മുകളിൽ സ്റ്റൊമക്ക് ഫില്ല് ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവരുടെ ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ലൈഫ് എക്സ്പെക്റ്റൻസി ഉള്ള ആളുകൾ ജാപ്പനീസാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ റൂൾ ഓഫ് എയ്റ്റി എന്ന് വെച്ചാൽ അവർ ഒരിക്കലും എയ്റ്റി പെർസെൻറ്റ് മുകളിൽ സ്റ്റൊമക്ക് ഫില്ല് ചെയ്യില്ല. രണ്ടാമത്, അവരുടെ ഫുഡിൽ ആൻറ്റി ഓക്സിഡൻസ് ഒരുപാടുള്ള സീ ഫുഡ് ഒരുപാടുണ്ടായിരിക്കും. മൂന്ന്, നൂറ് വയസ്സായാലും അവർ എന്തെങ്കിലും ചെറിയ അധ്വാനം ചെയ്യും. മറ്റൊന്ന്, അവർ അവർ തന്നെ ഉണ്ടാക്കുന്ന വെജിറ്റബിൾസ് ആണ് കഴിക്കുന്നത്.
അപ്പോൾ ആ ഒരു കൾച്ചർ നമ്മളും അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും ലൈഫ് കൂട്ടാം.
തീർച്ചയായിട്ടും ഈ നമ്പേഴ്സ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജാപ്പനീസിനെ പോലെ നൂറ് വയസ്സിലധികം ജീവിക്കാം. അത് ഒന്നാമത്തെ നമ്പർ. നേരത്തെ നിങ്ങൾ ചോദിച്ച B M I, keep the B M I within normal, that is less than twenty five. Number two, ഒരു അഡൽട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബി പി, ബ്ലഡ് പ്രഷറിൻ്റെ നമ്പർ നമ്മൾ അറിഞ്ഞിരിക്കണം. നോർമൽ ആണെങ്കിൽ വൺ ട്വൻറ്റി ബൈ എയ്റ്റി ആണെങ്കിൽ again you are on the safer side. മൂന്നാമത്തെ നമ്പർ ഒരു അഡൽട്ട് ആയിരിക്കുന്ന ഒരാളുടെ കൊളസ്ട്രോൾ നമ്പർ, അത് ടു ഹൺഡ്രഡിൻ്റെ താഴെ അല്ലെങ്കിൽ എൽ ഡി എൽ കൊളസ്ട്രോൾ ഹൺഡ്രഡിൻ്റെ താഴെയാണെങ്കിൽ again you are on the safer side. നാലാമത്തെ നമ്പർ നിങ്ങളുടെ ഷുഗറിൻ്റെ നമ്പർ. ഷുഗറിൻ്റെ average sugar number H B A one C എന്നാണ് പറയുക. അത് നിങ്ങൾ ആറിൻ്റെ താഴെയാണെങ്കിൽ എഗെയിൻ നിങ്ങൾ സേഫ് സൈഡ്. ഞാൻ ഈ പറഞ്ഞ നാല് number through out your life നിങ്ങൾ നോർമലായിട്ട് വെക്കുകയാണെങ്കിൽ നൂറ് വയസ്സ് ജീവിച്ചിരിക്കാനുള്ള സാധ്യത ഭയങ്കര ഹൈ ആണ്. Remember these four numbers. One is B M I, second is your B P, third is your cholesterol, fourth is your sugar.
B M I, cholesterol, sugar.
ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ലൈഫ് എക്സ്പെക്റ്റൻസി ഉള്ള ആളുകൾ ജാപ്പനീസ് ആണ്. അറിയോ? അറിയില്ല അല്ലേ? അത് അതെന്താണെന്ന് വെച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്.
ഇല്ല. ഉം.
സി, എന്തുകൊണ്ട് ജാപ്പനീസ് ഇതേപോലെ ഹൺഡ്രഡ് വൺ സെഞ്ചുറി തികയ്ക്കുന്ന ഒരുപാട് ആളുകൾ എന്നുള്ളതിന് രണ്ട് മൂന്ന് കാരണങ്ങളിൽ ഒന്ന്, അവർ ഈ റൂൾ ഓഫ് എയ്റ്റി എന്ന് വെച്ചാൽ അവർ ഒരിക്കലും എയ്റ്റി പെർസെൻറ്റിലധികം ഭക്ഷണം കഴിക്കില്ല ഫുഡ്.
ഉം. ഉം.
രണ്ടാമത്, അവരുടെ ഫുഡിൽ നമ്മുടെ ആൻറ്റി ഓക്സിഡൻസ് ഒരുപാടുള്ള സീ ഫുഡ് ഒരുപാടുണ്ടായി. മൂന്ന്, നൂറ് വയസ്സായാലും അവരെന്തെങ്കിലും ചെറിയ അധ്വാനം ചെയ്യും. മറ്റൊന്ന്, അവർ അവർ തന്നെ ഉണ്ടാക്കുന്ന വെജിറ്റബിൾസാണ് കഴിക്കുക. അവർ വെജിറ്റബിൾസും ഫ്രൂട്ട്സും അവരുടെ എല്ലാ ചെറിയ വീടുകളായിരിക്കും. നമ്മുടെ നാട്ടിലെ പോലെ വലിയ കൊട്ടാരങ്ങളെ പോലത്തെ വീടൊന്നും എത്ര പൈസക്കാരനാണെങ്കിലും വെക്കില്ല. എന്നിട്ട് അവരുടെ ബാക്കി സ്ഥലത്ത് അവർ വീട് വെക്കുന്നതിന് ഒരു ചെറിയ ബാക്ക് യാർഡ് ഉണ്ടാവും. അതിൽ അവർ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് സ്വയം നൂറ് വയസ്സുള്ള അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ സ്വയം കൃഷി ചെയ്ത് ആ ഫ്രൂട്ട്സ് കഴിച്ച്, ബാക്കി ഈ പറഞ്ഞ പോലെ സീ ഫുഡ്സും കുറേ കഴിച്ച്, ഒരിക്കലും എൺപത് ശതമാനത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാതെ ലൈഫിന് മുന്നോട്ട്, I mean full mean stomach full fill ചെയ്യാതെ. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ്, ഭയങ്കര ഒരു സോഷ്യൽ കണക്ടിവിറ്റിയും കൂടി ഉണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞതൊക്കെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന്, നമ്മുടെ ബോഡി ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മുടെ mental health is also equally important to have a എന്താ പറയുക ലോങ് ഹെൽത്തി ലൈഫ്. ലോഞ്ചിവിറ്റിക്ക് അതും കൂടി ഭയങ്കര ഇമ്പോർട്ടൻ്റ്. They live together.
ഇപ്പം എന്ന് വെച്ചാൽ അവർ ഒരു ഓൾഡ് ഏജ് ഉള്ള ആളുകളാണെങ്കിൽ അവരൊക്കെ കുറേ ചെറിയ ചെറിയ വീടുകളിൽ അടുത്ത് താമസിക്കും. അവരെല്ലാവരും കൂടി ഈവനിങ് ഒത്തുചേരും. അവർ ഇൻട്രാക്ഷൻ ഇൻട്രാക്ഷൻസ് ഉണ്ടാവും, ഏർപ്പെടും. പിന്നെ വളരെ സന്തോഷകരമായി പരസ്പരം ഹെൽപ്പ് ചെയ്ത് ഒരു വിശാല മനസ്കതയോട് കൂടിയിട്ടുള്ള ഒരു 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 ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടുള്ള ഒരു ജീവിതശൈലിയാണ് ഈ ജാപ്പനീസിൽ വളരെയധികം കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഈ ജാപ്പനീസിൽ ഒരു ചെറിയ ഏരിയ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നു, ഒരു ഐലൻഡ് പ്രദേശം. അവിടെ നൂറ് വയസ്സ് കടക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയപ്പോഴാണ് അവരുടെ ഈ ലൈഫിൻ്റെ രഹസ്യം എല്ലാവർക്കും മനസ്സിലായത്.
അപ്പോൾ ആ ഒരു കൾച്ചർ നമ്മളും അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും ലൈഫ് കൂട്ടാമെന്നാണോ പറയുന്നത്?
തീർച്ച തീർച്ചയായിട്ടും.
അതെ.
നമ്മൾ മൂന്നാല് കാര്യങ്ങളാണ്. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സി നമ്മൾ കുറച്ച് നമ്പേഴ്സ് ഉണ്ട്.
ഉം.
ഈ നമ്പേഴ്സ് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജാപ്പനീസിനെ പോലെ നൂറ് വയസ്സിലധികം ജീവിക്കാം. മനസ്സിലായില്ലേ?
ഉം.
അത് ഒന്നാമത്തെ നമ്പർ നേരത്തെ നിങ്ങൾ ചോദിച്ച ബി എം ഐ ആണ്.
B M I.
So keep the B M I within normal, that is less than twenty five.
Okay.
Number two, ഒരു അഡൽട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബി പി, ബ്ലഡ് പ്രഷറിൻ്റെ നമ്പർ നമ്മൾ അറിഞ്ഞിരിക്കണം. ആ ബ്ലഡ് പ്രഷർ നമ്പർ നോർമൽ ആണെങ്കിൽ വൺ ട്വൻറ്റി ബൈ എയ്റ്റി ആണെങ്കിൽ again you are on the safer side. മൂന്നാമത്തെ നമ്പർ നിങ്ങളുടെ കൊളസ്ട്രോളിൻ്റെ നമ്പർ, ഒരു അഡൽട്ട് ആയിരിക്കുന്ന ഒരാളുടെ കൊളസ്ട്രോളിൻ്റെ നമ്പർ, അത് ടു ഹൺഡ്രഡിൻ്റെ താഴെ അല്ലെങ്കിൽ എൽ ഡി എൽ കൊളസ്ട്രോൾ ഹൺഡ്രഡിൻ്റെ താഴെയാണെങ്കിൽ again you are on the safer side. നാലാമത്തെ നമ്പർ നിങ്ങളുടെ ഷുഗറിൻ്റെ നമ്പർ, ഷുഗറിൻ്റെ average sugar number H B A one C എന്നാണ് പറയുക. അത് നിങ്ങൾ ആറിൻ്റെ താഴെയാണെങ്കിൽ എഗെയിൻ നിങ്ങൾ സേഫ് സൈഡ്. ഞാൻ ഈ പറഞ്ഞ നാല് നമ്പർ നിങ്ങൾ നോർമലായിട്ട് വെക്കുകയാണെങ്കിൽ, ത്രൂ ഔട്ട് your life നിങ്ങൾ നോർമലായിട്ട് വെക്കുകയാണെങ്കിൽ നൂറ് വയസ്സ് ജീവിച്ചിരിക്കാനുള്ള സാധ്യത ഭയങ്കര ഹൈ ആണ്.
ഉം.
അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ നാല് number, remember these four numbers.
Oh.
One is B M I, second is your B P, third is your cholesterol, fourth is your sugar.
B M I, cholesterol, sugar.
ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ ഈ ഒരു അളവുകളൊക്കെ നമ്മൾ എത്ര പ്രായം മുതലാണ് ഇത് നമ്മൾ നോക്കേണ്ടത്?
ആക്ച്വലി ഹെൽത്തിനെ കുറിച്ച് നമ്മൾ എപ്പോഴാണ് തുടങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് ചെറിയ കുട്ടികളാകുമ്പോഴേ ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കറിയാം കുട്ടികളിന് ജങ്ക് ഫുഡല്ലേ, unhealthy I mean food habit starts from cradle actually, അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് തന്നെ ഒരു കോൺഷ്യസ് ആണ്. ഇപ്പോൾ ചൈൽഡ്ഹുഡ് ഒബീസിറ്റി ഭയങ്കര പ്രശ്നമാണ് ഡെവലപ്ഡ് കൺട്രീസിൽ, അല്ലേ? ഒക്കെ ഭയങ്കര ഒബീസ് കുട്ടികൾ. അപ്പോൾ ഒബീസ് കുട്ടികൾ actually they are prone for ഫ്യൂച്ചറിലുള്ള pressure, sugar, cholesterol, heart attack, ഇതിനൊക്കെ അവർ പ്രോണാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് ആക്ച്വലി നമ്മുടെ അച്ഛനമ്മമാരെന്നെ നോക്കിയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ഇപ്പോഴന്നെ നോക്കണം എന്നുള്ളതാണ് ഒരു നമ്പർ വൺ പോയിൻറ്റ്. അപ്പോൾ അതിനൊരു ഏജ് ലിമിറ്റില്ല. റൈറ്റ് ഫ്രം ബിഗിനിങ് നമ്മൾ കുട്ടികൾക്ക് നുറുക്ക് കൊടുക്കാന്ന് പറയില്ല, ആറ് മാസം കഴിഞ്ഞാൽ ആ സമയം മുതൽ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
ഒരു ഹെൽത്തി ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആരോഗ്യമുള്ള നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടാകും. അതല്ലാതെ ഇപ്പോഴന്നെ കുട്ടികൾക്ക് തന്നെ നമ്മൾ ജങ്ക് ഫുഡൊക്കെ ശീലിപ്പിച്ച് ഒരു അൺഹെൽത്തി ആയിട്ട് ഒബീസിറ്റിയൊക്കെ ആയിട്ട് പിന്നെ ഇന്നത്തെ കാലത്തുള്ള ഈ സ്ട്രെസ്സും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ വരും തലമുറയുടെ ഹെൽത്തിനെ കുറിച്ച് പിന്നെ നമ്മൾ കൂടുതലൊന്നും പറയേണ്ടി വരില്ല.
ഉം.
ഹാർട്ട് അറ്റാക്കും ക്യാൻസറും എല്ലാം ഭയങ്കര, it's on a increasing trend, അറിയാമല്ലോ.
ഉം.